ഹലോ ഗായ്സ്, ഇന്ന് ഉപ്പും മുളകും ഒരു അടിപൊളി എപ്പിസോഡായിട്ടാണ് വന്നിട്ടുള്ളത്. നമ്മുടെ കേശു കോളേജിൽ നിന്നും കൊണ്ടുവന്നൊരു വലിയ കേസാണ്. കേശുവിൻ്റെ കൂട്ടുകാരാണ്. അവർ രണ്ടുപേരും കല്യാണം കഴിഞ്ഞിട്ടാണ് വന്നിട്ടുള്ളത്. പേരൻസ് അറിയാതെ കല്യാണം കഴിച്ചവരാണ്. അവരെ കേശു വീട്ടിലേക്ക് കൊണ്ടുവരികയാണ്. അവിടെ വന്നിട്ട് അവർ തമ്മിലുള്ള കുറച്ച് രസകരമായ സീൻസൊക്കെ ഉണ്ട്. അങ്ങനെ നമ്മുടെ അമ്മൂമ്മയൊക്കെ ചോദിക്കുമ്പോൾ കേശു പറയുന്നുണ്ട് അവർ നാടകം കളിക്കുന്നതാണ്, അതിൻ്റെ റിഹേഴ്സൽ നടക്കുകയാണെന്നാണ് കേശു അവരോട് പറയുന്നത്. പക്ഷേ ആദ്യം കാണുമ്പോൾ അവരൊക്കെ തെറ്റിദ്ധരിക്കുന്നത് കേശു കല്യാണം കഴിച്ച് കൊണ്ടുവന്നതാണ് എന്നാണ്. അങ്ങനെ ഈ പുതിയ കപ്പിളിനോട് കേശു പറയുന്നുണ്ട് നിങ്ങളുടെ ഉദ്ദേശം എന്താണെന്ന്. അപ്പോൾ അവർ പറയുന്നുണ്ട് നമുക്ക് കുറേ ഫാമിലി പ്ലാനിങ് നടത്താനുണ്ട് എന്നൊക്കെ പറയുമ്പോൾ കേശു പറഞ്ഞു നിങ്ങൾ കളിക്കാൻ നിൽക്കല്ലേ, വേഗം പോകാൻ നോക്കി, നിങ്ങളുടെ അച്ഛനും മാമനും ഒക്കെ ഇതറിഞ്ഞിട്ട് അന്വേഷിച്ച് തുടങ്ങിയിട്ടുണ്ടെന്ന് പറയുന്നു. അപ്പോൾ ഈ പെൺകുട്ടി പറയുന്നുണ്ട് ആ ഇപ്പോഴാണ് അത് ത്രില്ലായതെന്ന്. അത് കേട്ടപ്പോൾ നമ്മുടെ കേശുവിന് ആകെ ടെൻഷനായി. അങ്ങനെ ഫൈനലി നമ്മുടെ പാറമട വീട്ടിലേക്ക് വീണ്ടും പുതിയ രണ്ട് അതിഥികൾ കൂടി വരുന്നുണ്ട്. നമ്മുടെ ഈ പെൺകുട്ടിയുടെ അച്ഛനും മാമനുമായിരിക്കും. അവർ വന്നിറങ്ങുന്നതോട് കൂടിയിട്ട് നമ്മുടെ ഇന്നത്തെ എപ്പിസോഡ് കഴിയുകയാണ്. ഇതൊരു കണ്ടിന്യൂറ്റി ഉള്ള എപ്പിസോഡാണെന്ന് തോന്നുന്നു. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഉപ്പുമുളകിൻ്റെ അടുത്ത വിശേഷം എത്രയും പെട്ടെന്ന് അറിയാൻ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.